നമ്മളിന്ന് കാലടിയിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. സാധാരണ ഇവിടെ ഇപ്പോൾ എപ്പോഴും നല്ല തിരക്കുള്ളതാണ്. പക്ഷെ ഇന്ന് നമ്മുടെ ഭാഗ്യത്തിന് തിരക്കധികം ഇല്ല, വളരെ കുറവാണ് തിരക്ക്. ഈ പാലത്തിൻ്റെ സമാന്തരമായിട്ടൊരു പാലം നിലവിൽ നിർമ്മിക്കുന്നുണ്ട്. പക്ഷേ അവാർഡ് സിനിമ പോലെയാണ്, രണ്ടോ മൂന്നോ ആളുകളെ മാത്രം വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, പണി നടത്തുന്നത്. അതുകൊണ്ട് ഒച്ച് എനിക്ക് തോന്നുന്നു ഇതിനും വേഗത്തിൽ എഴയും. ഒച്ച് എഴയണേക്കായും സ്ലോയിലാണ് പാലത്തിൻ്റെ പണി നടക്കുന്നത്. യഥാർത്ഥത്തിൽ അഞ്ച് കിലോമീറ്ററോളം സാധാരണഗതിയിൽ ഒരു ദിവസം ബ്ലോക്ക് വരുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ നിന്ന് നമുക്ക് വലത്തോട്ട് തിരിഞ്ഞ് യാത്ര തുടർന്നാൽ മലയാറ്റൂരിലേക്ക് എത്താൻ പറ്റും. മലയാറ്റൂർ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമാണ്. അതുകൂടാതെ നമുക്ക് ഏഴാറ്റുമുഖം, ഏഴാറ്റുമുഖം എന്ന് പറയുന്നത് അതിമനോഹരമായൊരു തൂക്കുപാലമുണ്ട് അവിടെ. പിന്നെ ഒരു ചെറിയ ഗാർഡനും ഉണ്ട് ഏഴാറ്റുമുഖത്ത് പോയി കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് അതിരപ്പള്ളി പോകാൻ പറ്റും. അതിരപ്പള്ളിയിലെ പ്രകൃതി സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാനും അവിടുത്തെ ശാന്തമായ അന്തരീക്ഷത്തിൽ ചെലവഴിക്കാനും നമുക്ക് സാധിക്കും. നല്ല മനോഹരമായ വെള്ളച്ചാട്ടമാണ് അവിടെ. അതുവഴി വാൽപ്പാറക്ക് പോകാനുമൊക്കെ നമുക്ക് അതുവഴി സാധിക്കും. നാം ഇപ്പോൾ ഈ ബ്ലോക്ക് കാണുന്ന ജംഗ്ഷൻ എന്ന് പറയുന്നത് മറ്റൂർ കവലയാണ്. മറ്റൂർ കവല എല്ലാ സമയത്തും ട്രാഫിക് ബ്ലോക്കിന് പേര് കേട്ട സ്ഥലമാണ്. ഇത് എയർപോർട്ടിൻ്റെ സമീപത്ത്, അതായത് എയർപോർട്ടിലേക്ക് ലെഫ്റ്റ് പോകുന്ന ആ സിഗ്നൽ കണ്ടോ, ആ സിഗ്നലിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് പോയ എയർപോർട്ടിലേക്ക് നമുക്ക് പോകുന്നതാണ്. ആ വാഹനങ്ങളുടെ തിരക്ക് മൂലമൊക്കെയാണ് ഇത്തരം ബുദ്ധിമുട്ടുകൾ ഇവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകാനുള്ള മെയിൻ കാരണം. ഇതിന് മെയിനായിട്ട് ഇതൊന്നും അല്ല ശാശ്വതമായ കാരണം എന്ന് പറയുന്നത്. മുൻപായി നമ്മൾ കണ്ട സമാന്തര പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാകുകയും ആ സാഹചര്യത്തിൽ മറ്റ് വാഹനങ്ങൾക്കായുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്താൽ, ഇവിടെ ഒരു ഓവർ ബ്രിഡ്ജ് അടക്കം വന്നാലാണ് ഇതിനൊക്കെ ശാശ്വതമായ പരിഹാരം ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ഇത് ഉടനടി നടക്കുമോ എന്നറിയാൻ നമുക്ക് സാധിക്കില്ല. കാരണം നമ്മുടെ കാലത്തൊന്നും നടക്കാൻ സാധ്യതയില്ല. ബാക്കി ദൈവത്തിന് മാത്രം അറിയാവുന്ന കാര്യമാണ് ഇതെപ്പോഴൊക്കെ നടക്കും എന്നുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മൂന്നാളുകളെ വെച്ചിട്ട് കമ്പി കെട്ടിയിട്ടാണ് ആ പാലം പണിയണത്. മൂന്നേ മൂന്ന് ആൾക്കാരെ. സംശയം ഒന്ന് പോയി നോക്കിയാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നൊരു കാര്യമാണ്. ഇപ്പം നമ്മൾ കടന്നു വന്ന കാലടി ഒരു ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. അറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഞാനായിട്ട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമാണ് കാലടി. അതുകൂടാതെ പെരിയാറിൻ്റെ മെയിനായിട്ട് പെരിയാർ കടന്നു പോകുന്ന പെരിയാറിൻ്റെ ജീവാത്മാവായ ഒരു സ്ഥലമാണ് കാലടി. പെരിയാറിൻ്റെ കടന്നു പോകുന്നൊരു മെയിൻ സ്ഥലമാണ് കാലടി. ശങ്കരാചാര്യരുടെ ജീവിത കഥയുമായി ബന്ധപ്പെട്ട് പല ചരിത്രപരമായ സവിശേഷതയും ഈ സ്ഥലത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മൊത്തം അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് കാലടി. വിദ്യാഭ്യാസ കേന്ദ്രമായിട്ട് ഇതിൽ പറയേണ്ടത് കാലടി സംസ്കൃത യൂണിവേഴ്സിറ്റി നിലക്കുന്ന നിലനിൽക്കുന്നത് ഈ കാലടിയിൽ സംസ്കൃത യൂണിവേഴ്സിറ്റി ഉള്ളത് കാലടിയിലാണ്.
ഇപ്പോൾ നമ്മൾ അങ്കമാലിയിലേക്കാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. അങ്കമാലിയിലേക്ക് വളരെ വലിയ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് അങ്കമാലി. സെൻറ്റ് ജോർജ് ബസിലിക്ക, അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കത്തോലിക്ക പള്ളികളിലൊന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. വിശ്വാസികൾക്കിടയിൽ വളരെ വലിയ പ്രാധാന്യമുള്ള ഒരു ചർച്ചാണ് സെൻറ്റ് ജോർജ് ബസിലിക്ക. അത് സ്ഥിതി ചെയ്യുന്നത് അങ്കമാലിയിലാണ്. അങ്കമാലിയിൽ വ്യാപാരപരമായി വളരെ പ്രാധാന്യമുള്ള വലിയ സ്വർണ്ണക്കടകളും ടെക്സ്റ്റൈൽസുമെല്ലാം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. പിന്നെ നമ്മുടെ നെടുമ്പാശ്ശേരി ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഒരു മെയിൻ ടൗൺ എന്ന് പറയുന്നത് അങ്കമാലിയാണ്. അതെല്ലാം അങ്കമാലിക്ക് വളരെ പ്രാധാന്യം നൽകുന്നൊരു കാര്യമാണ്. ഇപ്പോൾ നാം ചെന്ന് പ്രവേശിക്കാൻ പോകുന്ന സ്ഥലത്തിന് വളരെ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണിത്. കാരണം M C road, main central road start ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. അതായത് നാഷണൽ ഹൈവേയിൽ നിന്നും എം സി റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലമാണിത്. പക്ഷേ പലപ്പോഴും ഇത്തരത്തിലുള്ള വലിയൊരു സ്ഥലത്തൊരു ഓവർ ബ്രിഡ്ജ് പോലും ഇല്ലാത്തത് അടിസ്ഥാന സൗകര്യം നൽകാൻ അധികാരികൾ ശ്രമിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. പക്ഷേ അധികാരികളൊന്നും അതിന് ശ്രമിക്കുന്നില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. കാരണം നാഷണൽ ഹൈവേ കടന്നു പോവുകയും എം സി റോഡ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ് അങ്കമാലി. പക്ഷെ അവിടെ അടിസ്ഥാനപരമായിട്ടൊരു ഓവർ ബ്രിഡ്ജ് കൊടുക്കാൻ പോലും അധികാരികളോ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളോ ഒന്നും തന്നെ തയ്യാറായിട്ടില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. എം സി റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരത്തേക്ക്, അതായത് കേരളത്തിൻ്റെ മധ്യ ഭാഗത്ത് നിന്നും മധ്യ ജില്ലകളെ തെക്കൻ ജില്ലകളുമായി ബന്ധിപ്പിക്കുന്ന ഒരു മെയിൻ റോഡാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച ഒരു റോഡാണ് എം സി റോഡ്. ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ നീളമാണ് എം സി റോഡിന് ഉള്ളത്. പലപ്പോഴും കേരളത്തിൻ്റെ അതിരുകൾ കടന്നു ചെല്ലുമ്പോൾ മറ്റ് പ്രദേശങ്ങളിൽ തിരക്ക് പിടിച്ച സ്ഥലങ്ങളിലെല്ലാം തന്നെ ഓവർ ബ്രിഡ്ജുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. തമിഴ്നാട്ടിലാണെങ്കിലും മറ്റേത് സംസ്ഥാനത്താണെങ്കിലും കൃത്യമായ ഓവർ ബ്രിഡ്ജുകളുണ്ടാവും. പക്ഷേ നമ്മുടെ സ്ഥലത്ത് മാത്രം എത്ര തിരക്കുണ്ടെങ്കിലും ഓവർ ബ്രിഡ്ജൊന്നും ഇല്ലാത്ത അവസ്ഥയാണ് ഉള്ളത്. രാവിലെ യാത്ര തുടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണമൊന്നും കഴിക്കാൻ സമയം കിട്ടിയിരുന്നില്ല. ഞങ്ങളുടെ ലക്ഷ്യം കോയമ്പത്തൂരാണ്. കാരണം ഞങ്ങളുടെ ലോറിയുടെ ഇഞ്ചിൻ്റെ ഹെഡ് ക്രാക്ക് വന്നു. അപ്പോൾ അത് വാങ്ങിക്കാനാണ് നമ്മൾ മെയിനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് അഡ്ലസ് ഓഡിറ്റോറിയത്തിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്ത് ഇപ്പോൾ പാരഗൺ ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. പുതിയ നമ്മുടെ കാലിക്കറ്റുള്ള പാരഗണിൻ്റെ ഒരു ബ്രാഞ്ച് അവർ അഡ്ലസ് ഓഡിറ്റോറിയത്തിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്ത് അഡ്ലസ് ഓഡിറ്റോറിയത്തിനും അപ്പോളോ ഹോസ്പിറ്റലിനും സെൻട്രലായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ല ഒരു ഇരുന്നൂറോളം ആളുകൾക്ക് അവർ തൊഴിൽ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇരുന്നൂറ് രണ്ട് ഷിഫ്റ്റിലായിട്ട് ഇരുന്നൂറോളം തൊഴിലാളികൾ അവിടെ ജോലി എടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല നല്ല ഭക്ഷണമാണ്. എല്ലാവരോടും നല്ല പക്വതയുള്ള സമീപനവും എല്ലാ ആളുകളോടും ആളുടെ അടുത്തും നല്ല രീതിയിൽ ഡീൽ ചെയ്യാനും എല്ലാം അവർക്ക് വളരെ മിടുക്കന്മാരാണ് അവർ. നല്ല ഭക്ഷണവും കൊടുക്കുന്നുണ്ട്.
മെയിനായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം നല്ല വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട് എന്നുള്ളതാണ്. അവരുടെ ഫ്രണ്ട് ഏരിയ തന്നെ നല്ല പാർക്കിംഗ് ഉണ്ട്. അതുകൂടാതെ തന്നെ അത്രയും ഫുള്ളായാൽ തന്നെ താഴത്തേക്ക് പോയിട്ട് താഴത്ത് ഒരു വലിയൊരു ഗ്രൗണ്ട് തന്നെ പാർക്കിംഗ് ഉണ്ട് പാരഗണ്. പിന്നെ അറിയാമല്ലോ, പ്രത്യേകിച്ച് ഫുഡിൻ്റെ കാര്യം പറയേണ്ടതില്ല. ലോകത്ത് നൂറ് നല്ല ഹോട്ടലുകളിൽ ഒരു ഹോട്ടലായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ഈ പാരഗൺ ഹോട്ടലിനെയാണ്. ഏകദേശം അഞ്ചാം സ്ഥാനമൊക്കെ ഉണ്ടെന്ന് പറയണു. ന്യൂസിലും മാഗസിനിലൊക്കെ വായിച്ചതാണ്. എത്രത്തോളം സത്യമുണ്ടോയെന്ന് നമുക്കറിയില്ല. പക്ഷെ ഭക്ഷണം നല്ലതാണ്. അപ്പോൾ ദേ ദൂരെ കണ്ടത് അറ്റ്ലസ് ഓഡിറ്റോറിയമാണ്. അപ്പുറം തൊട്ടടുത്ത് കാണുന്നത് അപ്പോളോ ഹോസ്പിറ്റലാണ്. രണ്ടിൻ്റെ സെൻട്രലായിട്ടാണ് സ്ട്രക്ചറൽ പ്രീഫാബ് സ്റ്റീൽ വെച്ചിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത് ഈ ഹോട്ടൽ മൊത്തം നിർമ്മിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഫുഡാണ്, നല്ല അഡ്മിനിസ്ട്രേഷനാണ്. ഏറ്റവും എടുത്തു പറയേണ്ടത് സ്റ്റാഫുകളുടെയൊക്കെ നല്ല പെരുമാറ്റമാണ്. പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിച്ച് ഇറങ്ങി അവിടെ ചക്ക കയറ്റിയിട്ട് ഒരു വണ്ടി പോകുന്നുണ്ട്. ചക്കയെല്ലാം ഇപ്പോൾ ഉത്തർപ്രദേശിലേക്കെല്ലാം കയറി പോവാണ്. അപ്പോൾ ഇത് വരുന്നത് ഇപ്പോൾ കാണുന്നത് പാലിയേക്കര ടോൾ പ്ലാസയാണ്. ഇപ്പോഴാണ് ഞങ്ങൾ ടോളി പാലിയേക്കര ടോൾ പ്ലാസയിലെത്തിയത്. ടോൾ പ്ലാസകളെക്കുറിച്ച് ഓരോ തവണ ഇവിടെ എപ്പോഴും മനസ്സിൽ ചിന്ത കൂടാതെ ഈ ഭാഗം വിട്ടു പോകാറില്ല. ടോൾ ഫീസ് നൽകുന്നതൊരു ചൂഷണത്തിൻ്റെ രൂപമല്ലേ എന്നാണ് എപ്പോഴും നമ്മൾ ആലോചിക്കുന്നത്. കാരണം നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലേക്ക് നോക്കുമ്പോൾ സഞ്ചാര സ്വാതന്ത്ര്യം ആർട്ടിക്കിൾ നയൻറ്റീൻ വൺ ഡി എല്ലാം പറയുന്നത് സഞ്ചാര സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണല്ലോ. എന്നാൽ ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പോകാൻ പോലും പണം കൊടുത്ത് യാത്ര, ഓരോ വഴിയിലും പണം കൊടുത്ത് എത്രയോ ടോളുകളാണ് കൊടുത്ത് യാത്ര ചെയ്യേണ്ട അവസ്ഥയാണ് നമുക്ക് വരുന്നത്. ടോൾ പ്ലാസ സ്ഥാപിച്ച് റോഡുകളുടെ പരിപാലനത്തിനും മെച്ചപ്പെടുത്തലിനും എന്നൊക്കെ പറഞ്ഞാണ്. പക്ഷേ
യാതൊരു വിധത്തിലുള്ള അടിസ്ഥാന സൗകര്യ വികസനവും ഗവൺമെൻറ്റുകൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഒരു പാവപ്പെട്ടവന് എന്തെങ്കിലും അസുഖം വന്ന് ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജിലൊക്കെ ചെന്നാൽ ആയുസിൻ്റെ ബലമുണ്ടെങ്കിൽ രക്ഷപ്പെടുമെന്നല്ലാതെ അവർ കൃത്യസമയത്ത് ചികിത്സയൊന്നും ആളുകൾക്ക് ലഭിക്കുന്നില്ല. അതൊക്കെയാണ് വസ്തുത. എന്നാൽ ജനങ്ങൾ കൊടുക്കുന്ന ടാക്സുകൾക്ക് വല്ല കുറവുണ്ടോ? ഒരു കുറവുമില്ല. Income tax, G S T, ഡീസലിനുള്ള fuel tax, G ഡീസലിനെല്ലാം sale tax ആണല്ലോ വാങ്ങിക്കുന്നത് ഇവർ. പിന്നെ road tax, property tax, electricity ബില്ലടിക്കണമെങ്കിൽ അതിന് വേറെ ടാക്സ്, സിനിമ കാണാൻ പോകണമെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് ടാക്സ്, വാട്ടർ വെള്ളത്തിൻ്റെ നികുതി കരം അടക്കണമെങ്കിൽ വെള്ളത്തിൻ്റെ ടാക്സ് വേറെ, അന്താരാഷ്ട്ര നമ്മളതിന് യാത്ര പോകണമെങ്കിൽ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിന് വേറെ ടാക്സ്, വീടുകൾക്ക് പ്രോപ്പർട്ടി വാങ്ങിക്കാണെങ്കിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി എന്ന് പറഞ്ഞ് വേറെ ടാക്സ് വാങ്ങിക്കും. അതിന് വീട് അതിൻ്റെ അകത്ത് വീട് വെച്ച് കഴിഞ്ഞാൽ ബിൽഡിംഗ് ടാക്സ് എന്ന് പറഞ്ഞ് വേറെ ടാക്സ് വാങ്ങിക്കും. അങ്ങനെ ഒത്തിരി ടാക്സുകളുടെ ഒരു പ്രളയം തന്നെയാണ് വരുന്നത്. ശരി, എന്നാൽ ഈ ടാക്സൊക്കെ വാങ്ങിച്ചു. എന്നാൽ ഒരു ജനം സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിപ്പെട്ട ഒരാൾ ഒരു മെഡിക്ലെയിം ഒരു ഇൻകം എന്ന് അവൻ്റെ ജീവിതത്തിൻ്റെ ആശങ്കക്കാണ്. അതായത് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ ആശുപത്രി കൊടുക്കാനൊന്നും അത്ര പൈസ ഇല്ലാത്തത് കൊണ്ട് ഒരു മെഡിക്ലെയിം എടുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചൊരു പാവപ്പെട്ടവനൊരു മെഡിക്ലെയിം എടുത്തു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ജീവിതത്തിൻ്റെ ആശങ്കക്ക് ആശങ്കയുടെ മേലാണ് നമ്മൾ മെഡിക്ലെയിം എല്ലാം എടുക്കുന്നത്. ആശങ്കക്ക് ടാക്സ് ഏർപ്പെടുത്തുന്ന പാർട്ടീസാണ് ഈ രാജ്യം ഭരിക്കുന്നത്. പതിനെട്ട് പെർസെൻറ്റേജ് നികുതി എന്ത് ചെയ്യണം? നമ്മളൊരു മെഡിക്ലെയിം എടുത്താൽ അതിന് പോലും നൽകണം. അതായത് ജീവിതത്തിൻ്റെ ആശങ്കകൾക്ക് പോലും ടാക്സ് ഏർപ്പെടുത്തുന്ന സംവിധാനമാണ് രാജ്യത്ത് നിലനിൽക്കുന്നത്.
വാഹനങ്ങൾ കടന്നു പോണതിന് ടോള് വാങ്ങിക്കുമ്പോൾ അതാണ് അതിലും വലിയ അക്രമം. ഒരു വാഹനം ഇപ്പോൾ നമ്മൾ വാങ്ങിക്കണമെങ്കിൽ ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടി കൊടുത്തിട്ടാണ് വാഹനം വാങ്ങിക്കുന്നത്. അതുകൂടാതെ അതിന് റോഡ് ടാക്സ് എടുക്കണം, അടയ്ക്കണം. റോഡ് ടാക്സും അടയ്ക്കും. അതിനുശേഷം ഇൻഷുറൻസ് എടുക്കേണ്ട ഇൻഷുറൻസിനും ടാക്സ് അടക്കും. അങ്ങനെ എല്ലാ ടാക്സും അടച്ചിട്ടാണ് എന്ത് ചെയ്യണത്, വണ്ടി റോട്ടിലിറങ്ങുന്നത്. എന്നാൽ ആ വണ്ടി റോട്ടിൽ കൂടെ ഓടിക്കണമെങ്കിലാ ഓരോന്നിനും ടോള് വേറെ കൊടുക്കണം. എന്നാൽ ഇതിനിപ്പോൾ ഇപ്പം തന്നെ അങ്കമാലിയിൽ നിന്ന് നമ്മൾ വരുമ്പോൾ അങ്കമാലിയിൽ ഒരു ഓവർ ബ്രിഡ്ജില്ല, ഒരു സ്ഥലത്തും ഒരു ഓവർ ബ്രിഡ്ജില്ല. എല്ലാ സിഗ്നലും കൊടുത്ത് ഇവരെന്ത് ചെയ്തിരിക്കുകയാണ്, വീണ്ടും വീണ്ടും ബ്ലോക്കുകൾ സൃഷ്ടിക്കുകയാണ്. ഒരു സ്ഥലത്തും ഓവർ ബ്രിഡ്ജ് ഉണ്ടാക്കാതെ എല്ലാം എളുപ്പപ്പണിയാണ് ചെയ്തു വയ്ക്കുന്നത്.
ഇപ്പോൾ നാം തൃശ്ശൂർ മണ്ണുത്തിയിലെത്തിയിട്ടുണ്ട്. മണ്ണുത്തിയാണ് ഇത്, ഈ ഓവർ ബ്രിഡ്ജിൻ്റെ താഴത്താണ് മണ്ണുത്തി. മണ്ണുത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, ഇവിടെയാണ് കാർഷിക സർവകലാശാല ഉള്ളത്, ഇവിടെയാണ്. അതുകൂടാതെ ഏതാണ്ട് പറയുകയാണെങ്കിൽ ഗാർഡനുകളുടെ തലസ്ഥാനമാണ്, കേരളത്തിലെ ഗാർഡനുകളുടെ ക്യാപിറ്റലാണ് മണ്ണുത്തി. അതിന് പ്രത്യേക കാരണം തന്നെയുണ്ട്. കാരണം യഥാർത്ഥത്തിൽ കുതിരാൻ മലയുടെ ഒരു താഴ്വാരമാണ് മണ്ണുത്തി. ഇവിടുത്തെ കാലാവസ്ഥയുടെ സ്വഭാവം പ്രത്യേകതകളൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേക കാരണം. ഇവിടുത്തെ മണ്ണിൻ്റെ ഗുണം, സഹ്യപർവ്വതത്തിൻ്റെ സാന്നിധ്യം, തൊട്ടടുത്ത് തന്നെ സഹ്യപർവ്വതമാണല്ലോ. കുതിരാൻ എന്ന് പറഞ്ഞാൽ സഹ്യപർവ്വതത്തിൻ്റെ വെസ്റ്റേൺ ഗാട്ട്സിൻ്റെ ഏറ്റവും പരമപ്രധാനമായിട്ടൊരു മേഖലയാണ്. ഈ പ്രദേശത്തെ ഈ പച്ചപ്പ് ഹരിതാഭത്തിനൊക്കെ മെയിൻ കാരണം ഈ സഹ്യപർവ്വതത്തിൻ്റെ സാന്നിധ്യം തന്നെയാണ്.
അതുകൊണ്ട് തന്നെ മണ്ണുത്തി എന്ന് പറഞ്ഞാൽ ചെടികളുടെ വിപണനത്തിനും നഴ്സറികളുടെ സൗകര്യത്തിനെല്ലാം പേര് കേട്ട ഒരു സ്ഥലം തന്നെയാണ്. ഏറ്റവും ചെറിയ പൈസക്ക് പത്ത് രൂപയ്ക്ക് മുതൽ നമുക്ക് ചെടികൾ ഇവിടെ ലഭിക്കും. നമ്മൾ മണ്ണുത്തി ജംഗ്ഷനിൽ ചെല്ലുമ്പോൾ തന്നെ അവിടെ പുറത്ത് കാണുന്ന കടകളിലെല്ലാം, അതായത് ഗാർഡനിലൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ വലിയ വിലയായിരിക്കും അവർ പറയുക. എന്നാൽ നമ്മൾ കുറച്ച് മണ്ണുത്തിയുടെ അകത്തേക്കൊക്കെ പോകുമ്പോൾ വളരെ ലളിതമായി ചെയ്യുന്ന നഴ്സറികളുണ്ട്. അവർ ചെറുകിട കർഷകരാണ്. അതുകൊണ്ട് അവർ ആ ചെടികൾ അവരുടെ വീട്ടിൽ തന്നെ വളർത്തി വിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ ചെറിയ വിലക്ക് തന്നെ ജനങ്ങൾക്ക് അവിടെ നിന്നൊക്കെ ചെടികൾ കിട്ടും. മണ്ണുത്തി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആദ്യം നേരിടുന്ന മെയിൻ ജംഗ്ഷൻ എന്നുള്ളത് പീച്ചിയാണ്. പീച്ചിയിലൊന്ന് അവിടെ ഡാമുണ്ട്. പീച്ചി ഡാം അത്യാവശ്യം കാണാനുള്ള ഒരു ഗാർഡനൊക്കെ ഉണ്ട് ഡാമിൽ. കുഴപ്പമില്ല, ഒരു ഒരു വൺ ഡേ കാണാനുള്ള സാ കാര്യങ്ങളൊക്കെ പീച്ചി ഡാമിലുണ്ട്. പിന്നെ അവിടെ മെയിനായിട്ടുള്ളത് കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. മെയിനായിട്ട് അവിടെ നമുക്ക് വുഡ് ടെസ്റ്റ് ചെയ്യുന്ന ലാബ് കേരളത്തിൽ മെയിനായിട്ട് ഉള്ളത് ഈ പീച്ചിയിലാണ്. ഈ പറയുന്ന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അവിടെയാണ് നമ്മൾ വുഡ് ടെസ്റ്റ് ചെയ്യുന്നത്. സാധാരണ ഒരു വുഡിൻ്റെ compressive strength, moisture content, bending strength ഇതൊക്കെയാണ് നമ്മൾ സാധാരണഗതിയിൽ ഒരു വുഡിൻ്റെ ടെസ്റ്റ് ചെയ്യുന്നത്. എപ്പോൾ ഈ റോഡിലൂടെ സഞ്ചരിച്ചാലും ഈ അക്കഡേറ്റ് വരുമ്പോൾ കാണുന്ന ഒരു ദൃശ്യഭംഗി വളരെ വലുതാണ്. അതിൻ്റെ പശ്ചാത്തലത്തിലുള്ള സഹ്യപർവ്വതത്തിൻ്റെ സാന്നിധ്യവും അതിൻ്റെ ശാന്തതയും ഈ സ്ഥലത്തെ വേറൊരു പ്രത്യേക ലെവലിലേക്ക് എത്തിക്കുകയാണ്. എല്ലാവർക്കും ഇത് അനുഭവപ്പെടുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് അങ്ങനെയാണ് ഈ വഴിയിൽ വരുമ്പോൾ എപ്പോഴും തോന്നാറ്. എപ്പോൾ കണ്ടാലും ഇത് പുതുമയുള്ള ഒരു കാഴ്ചയായിട്ടാണ് എനിക്ക് ഒരു മനസ്സിനൊരു ഹാപ്പിനെസ് ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ് എപ്പോഴും ഈ അക്കഡേറ്റ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടുള്ള സഹ്യപർവ്വതത്തിൻ്റെ കാഴ്ചയും എപ്പോഴും നൽകാറ്.
യഥാർത്ഥത്തിൽ ഈ റോഡ് വളരെ സിക്സ് ലൈനായിട്ട് നല്ല വളരെ മനോഹരമായ റോഡാണ് പണി പൂർത്തിയായിപ്പോണ്ടായത്. പക്ഷേ ഈ റോഡ് തീർന്നത് വളരെയധികം സമയം പിടിച്ചാണ്. അവസാനം കോടതിയിൽ വരെ കയറി, കോടതി നേരിട്ട് ഇടപെട്ടൊക്കെയാണ് ഈ റോഡ് തീർത്തത്. അതായത് ആലത്തൂർ മുതൽ മണ്ണുത്തി വരെയുള്ള ഭാഗം. അതിനു മുമ്പുള്ള ഭാഗമൊക്കെ ആദ്യം തന്നെ തീർന്നിരുന്നു. പക്ഷെ ഇത് വളരെയധികം ഇഴഞ്ഞിഴഞ്ഞ് പോയി. പിന്നെ ഹൈക്കോടതി ഇടപെട്ടു. ഹൈക്കോടതിയുടെ നേരത്തെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ ഹൈക്കോടതി ഇവിടെ ഇട്ട് മോണിറ്റർ ചെയ്തിട്ടൊക്കെയാണ് ഈ വർക്ക് തീർത്തത്. കാരണം അത്രമാത്രം നല്ല ആളുകളാണല്ലോ നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥർ. അവർ പണിയെടുക്കില്ലല്ലോ, മേലാണെങ്കിൽ പണിയെടുക്കുന്ന പരിപാടിയൊന്നും ഇവന്മാർക്കില്ലല്ലോ. ഏറ്റവും അവസാനം കോടതി ഇടപെട്ടിട്ടാണ് എന്ത് ചെയ്തത്, ഈ റോഡിൻ്റെ പണി പൂർത്തീകരിച്ചത്. സഹ്യപർവ്വതം നമ്മുടെ കേരളത്തിൻ്റെ ഒരു ജീവാത്മാവാണ്. പശ്ചിമഘട്ടം എന്ന പേരിൽ ലോകത്തറിയപ്പെടുന്ന ഈ പർവ്വതനിരകൾ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. സഹ്യപർവ്വതത്തിൻ്റെ പ്രകൃതിയും ജൈവവൈവിധ്യമെല്ലാം കേരളത്തിൻ്റെ പരിസ്ഥിതി നിലനിൽപ്പിനും കാലാവസ്ഥ സമതുലനത്തിനും വലിയ പങ്കുവഹിക്കുന്ന സംഗതിയാണ്. സഹ്യപർവ്വതം കേരളത്തിൻ്റെ പച്ചപ്പിൻ്റെ ഒരു അടിസ്ഥാനം മാത്രമല്ല, വായുവിൻ്റെ ശുദ്ധിയും ജലസ്രോതസ്സുകളുടെ തുടക്കവുമെല്ലാം ഇവിടെ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രകൃതിയുടെ സംരക്ഷകനാണ്. കേരളത്തിൻ്റെ പുഴകളായ പെരിയാറ്, ഭാരതപ്പുഴ, പമ്പ എല്ലാം ഉത്ഭവിക്കുന്നത് ഈ സഹ്യപർവ്വതത്തിൽ നിന്നാണ്. പർവ്വതനിരകളെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഈ കുതിരാൻ മല എന്ന് പറയുന്നത്. ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് കടന്നു പോകുന്നത് ഈ ഭാഗത്തു കൂടെയാണ്. കുതിരാൻ മലയുടെ പ്രാധാന്യം വളരെ വലുത് തന്നെയാണ് നമുക്ക്. ഇപ്പോൾ നാം ഫ്രണ്ടിൽ കാണുന്ന കുതിരാൻ മലയിലെ തുരങ്കപാതയാണ്. ഇത് യഥാർത്ഥത്തിൽ കേരളത്തിലെ ആദ്യത്തെ ഇരട്ട തുരങ്കപാതയാണിത്. രണ്ടായിരത്തി പതിനാറിൽ ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ചെങ്കിലും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ മാസത്തിലാണിത് പൂർത്തീകരിച്ചത്. തൊള്ളായിരത്തി അൻപത്തിയഞ്ച് മീറ്റർ നീളമാണ് ഈ തുരങ്കപാതക്കുള്ളത്. ദേശീയപാത അതോറിറ്റി ഇന്ത്യയുടെ ഉടമസ്ഥതയിലാണ് ഇപ്പോഴും ഈ തുരങ്കപാത. അവരാണ് ഇതിൻ്റെ അഡ്മിനിസ്ട്രേഷനും മെയിൻ്റനൻസും എല്ലാം തന്നെ നടത്തുന്നത്. ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിലാണ് നമ്മുടെ തുരങ്കപാത വരുന്നത്. കുതിരാൻ തുരങ്കത്തിൻ്റെ നിർമ്മാണം ഈ പ്രദേശത്തിൻ്റെ ഗതാഗതങ്ങളുടെ ഒരു വലിയ ഒരളവോളം, നേരത്തെ നമ്മൾ കുതിരാൻ മലയുടെ കയറ്റത്തിൽ വന്ന് വണ്ടികൾ കിടക്കുകയും ഒത്തിരി ആളുകൾ മരണപ്പെടുകയും ഒക്കെ ചെയ്തൊരു സ്ഥലമാണ്. ഇപ്പോഴും ഒരു സംഭവം ഓർക്കുകയാണ്. ഒരു കല്യാണം കഴിഞ്ഞ് ഫങ്ഷൻ കഴിഞ്ഞിട്ടൊരു പാർട്ടി, ഒരു വീട്ടിൽ പാർട്ടി കാറിൽ വരികയും പിതാവ് ആ വണ്ടിയിൽ കയറാൻ സാധിച്ചില്ല, ആ സ്ഥലമില്ലാത്ത കാരണം. അതുകൊണ്ട് അദ്ദേഹം ബസ്സിൽ വരികയും ചെയ്തു. എന്നാൽ ഈ കാറ് വന്ന വഴിക്ക് മോൾ ഫ്രണ്ടിൽ പോയിരുന്ന ബ്രേക്ക് കയറ്റിക്കൊണ്ട് വന്ന ഇഷ്ടിക കയറ്റിക്കൊണ്ട് വന്ന ലോറിയുടെ ബ്രേക്ക് പോയിട്ട് ആ വണ്ടിയുടെയും തൊട്ടടുത്തുള്ള ബാക്കിൻ്റെ ഇടയിൽ പെട്ടിട്ട് ആ കാറ് ഞെരിഞ്ഞമർന്ന് അഞ്ച് പേര് ഓൺ സ്പോട്ടിൽ മരിച്ചു.
ആ പിതാവ് ഇതൊന്നും അറിയാതെ ബസ്സിൽ പോയി തൃശ്ശൂരിൽ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞപ്പോഴാണ് ഈ വാർത്ത അറിഞ്ഞത്. അങ്ങനെ ഒരു അപകടമല്ല. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ മണ്ണുത്തി മുതൽ വടക്കാഞ്ചേരി വരെയുള്ള ഇരുപത്തെട്ട് കിലോമീറ്റർ ദൂരത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് അപകടത്തിൽ മരിച്ചത്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേര്. അപ്പോൾ ഈ തുരങ്കപാത എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് നിങ്ങൾ ആലോചിക്കേണ്ടതാണ്. ഇവർ ഭൂരിഭാഗം ആളുകളും മരണപ്പെട്ടത് ഈ കുതിരാൻ മേഖലയിൽ വച്ചിട്ടാണ്. അപ്പോൾ തുരങ്കപാത നമുക്ക് ഒത്തിരി അധികം പ്രയോജനം ചെയ്തിട്ടുണ്ട്. നേരത്തെ മണ്ണുത്തി മുതൽ ബ്ലോക്കാണ് ഈ കുതിരാൻ വരെ. അത്രമാത്രം ബ്ലോക്കുണ്ടായ ഒരു സ്ഥലത്താണ് നമ്മൾ തുരങ്കപാത വന്നപ്പോൾ നമുക്ക് വളരെ വലിയ ബ്ലോക്ക്, അപകടങ്ങളും ഗതാഗത തടസ്സങ്ങളും യാത്രികർക്ക് വലിയ വെല്ലുവിളിയായിരുന്ന ഒരു സ്ഥലമായിരുന്നു കുതിരാൻ. ഒരു ചെകുത്താൻ്റെ പാത എന്ന് തന്നെ ഇതിന് ആളുകൾ പറയുന്ന അവസ്ഥ തന്നെ ഉണ്ടായിരുന്നു. കാരണം അത്രമാത്രം ആളുകൾ ഇവിടെ വെച്ച് മരണപ്പെട്ടിട്ടുണ്ട്. ആ തുരങ്കപാതയുടെ വരവോടെ നമുക്ക് സമയം, ഇന്ധനം, ജീവിത നിലവാരം എന്നിവയിലൊക്കെ വലിയൊരു മാറ്റം ഈ മേഖലയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുതിരാൻമല സഹ്യപർവ്വതത്തിൻ്റെ പ്രകൃതി വൈഭവത്തിൻ്റെ ഒരു ഭാഗമാണത്. പർവ്വതനിരയിലെ ഒത്തിരി വന്യജീവികൾ, അതിൻ്റെ മഴക്കാടുകൾ ഒക്കെ, ഒത്തിരി ജലസ്രോതസ്സുകൾ എല്ലാം തന്നെ ഈ കുതിരാൻമലയിലുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു സഹ്യപർവ്വതത്തിൻ്റെ ഒരു സെക്ഷൻ തന്നെയാണ് ഈ കുതിരാൻമല. അതുമാത്രം നമ്മൾ കുതിരാമലയോടെ കടന്നു പോകുമ്പോൾ നമുക്ക് പൂനെ മുംബൈ എക്സ്പ്രസ് ഹൈവേയിലൂടെ കടന്നു പോകുമ്പോൾ ഉള്ള അതേ ഫീലിംഗ് തന്നെയാണ് ഈ റോഡിലൂടെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്നത്. കാരണം പശ്ചിമഘട്ടം തന്നെയാണ് അവിടെയും പാസ് ചെയ്യുന്നു പോകുന്നത്. അതുകൊണ്ടാണ്.
നമ്മുടെ യാത്രയുടെ ആദ്യ ഭാഗത്തിൻ്റെ പാർട്ട് വൺ മാത്രമാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. പാർട്ട് ടു നാളെ അപ്ലോഡ് ചെയ്യുന്നതാണ്. കോയമ്പത്തൂരിലേക്ക് നമ്മുടെ യാത്രയുടെ ലക്ഷ്യം എന്താണെന്നുള്ളതും അതിൽ ജനങ്ങൾക്ക് എത്രമാത്രം ലാഭം ഉണ്ടാകുന്നു എന്നെല്ലാം കൃത്യമായി നമ്മൾ പറയുന്നതാണ്. അതുവരെ നിങ്ങൾ കാത്തിരിക്കുക. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. Thank you.